ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പരിഹാരം വിദൂരമാണെന്നും അത് പശ്ചിമേഷ്യയുടെ ഇതര മേഖലകളിലേക്ക് വ്യാപിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കെയാണ് യാതൊരു സുരക്ഷിതത്വവും ഉറപ്പു നൽകാതെ കൂടുതൽ ഇന്ത്യൻ പൗരന്മാരെ യുദ്ധഭൂമിയിലേക്ക് കേന്ദ്ര സംസ്ഥാന ബി ജെ പി സർക്കാരുകൾ തള്ളിവിടുന്നത്. രാജ്യത്ത് അനുദിനം പെരുകി വരുന്ന തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിൽ പരാജയപ്പെട്ടവർ അവരെ കൊലയ്ക്ക് കൊടുക്കാനാണ് മുതിരുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷന്റെ അഥവാ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹായത്തോടെ പതിനായിരം നിർമ്മാണ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കാൻ ഉത്തർപ്രദേശ്, ഹരിയാന സർക്കാരുകൾ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. വിദേശ സ്വപ്നങ്ങളിലേക്കുള്ള പാസ്പോർട്ട്, ഇസ്രായേലിൽ പുത്തൻ വിഹായസുകൾ കണ്ടെത്താനുള്ള അവസരം എന്നീ വിശേഷണങ്ങളോടെയാണ് N S D C website സംഘർഷഭൂമിയിലെ തൊഴിലവസരങ്ങൾ വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. രണ്ടായിരം വീതം തേപ്പുപണിക്കാർ, സെറാമിക് ടൈൽ പണിക്കാർ, ഇരുമ്പ് കമ്പി വളയ്ക്കൽ, ചട്ടക്കൂടുകൾ നിർമ്മിക്കൽ എന്നിവയ്ക്കായി മൂവായിരം തൊഴിലാളികൾ എന്നിങ്ങനെ പോകുന്നു തൊഴിലവസരങ്ങളുടെ പട്ടിക. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ അഥവാ ആറായിരത്തി ഒരുന്നൂറ് ഇസ്രയേൽ ഷേക്കലാണ് പ്രഖ്യാപിത പ്രതിമാസ കൂലി. തൊഴിൽ രാഹിത്യം, കഠിനമായ അധ്വാനത്തിന്റെ കുറഞ്ഞ കൂലി എന്നിവ കൊണ്ട് നരകിക്കുന്ന ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികൾക്ക് തികച്ചും ആകർഷകമെന്ന് തോന്നാവുന്ന വേതനം. ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന രാജ്യത്തെത്തുന്ന കുടിയേറ്റ തൊഴിലാളി അവിടുത്തെ താമസം, ഭക്ഷണം, ആവശ്യമായി വന്നേക്കാവുന്ന ഔഷധങ്ങൾ, ചികിത്സ എന്നിവയ്ക്കുള്ള ചെലവ് സ്വയം വഹിക്കേണ്ടി വരും എന്നതാണ് വ്യവസ്ഥ. ഫലത്തിൽ കുടിയേറ്റ തൊഴിലാളിയുടെ വരുമാനത്തിലോ ജീവിത സുരക്ഷിതത്വത്തിലോ യാതൊരു മാറ്റവും ഉണ്ടാവില്ലെന്ന് ചുരുക്കം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ നൂറിലധികം കുടിയേറ്റ തൊഴിലാളികൾ കൊല്ലപ്പെട്ടതായാണ് വാർത്ത. തീർത്തും അരക്ഷിതവും ഫലത്തിൽ അപര്യാപ്തമായ വേതനവുമായി യുദ്ധഭൂമിയിലേക്ക് ജീവനും സുരക്ഷയ്ക്കും ഉറപ്പുകളൊന്നും കൂടാതെ തൊഴിലാളികളെ കയറ്റി അയക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാട്ടുന്ന തിടുക്കത്തിനും വ്യഗ്രതയ്ക്കുമെതിരെ A I T U C അടക്കം കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസ് ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിൽ ഒരിടവും സുരക്ഷിതമല്ലാതായിരിക്കുന്നുവെന്ന് ആ രാജ്യത്തെ സുരക്ഷാ സേന തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളിടത്തേക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികളെ കൂട്ടത്തോടെ കയറ്റി അയക്കാൻ തുനിയുന്നത്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് മുൻ നിശ്ചയിച്ചതിൽ നിന്നും നേരത്തെ തന്നെ തൊഴിലാളികളെ അവിടേക്ക് അയക്കാൻ നടപടികൾ ആരംഭിച്ചത്. യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേലിലെ അരക്ഷിതാവസ്ഥ കണക്കിലെടുത്ത് രാജ്യത്തേക്ക് തിരികെ പോരാൻ സന്നദ്ധരായ മുഴുവൻ പേരെയും കേന്ദ്ര സർക്കാർ ഈജിപ്ത് വഴി തിരികെ കൊണ്ടുവന്നിരുന്നു. പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാരാണ് ഇസ്രയേലിൽ ഉള്ളത്. നാട്ടിൽ തിരിച്ചെത്തിയാൽ മറ്റൊരു തൊഴിൽ സാധ്യതയും ഇല്ലാത്ത വൃദ്ധരെ പരിചരിക്കുന്ന കെയർ ഗിവേഴ്സ് ആണ് അവരിൽ ഭൂരിഭാഗവും. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പരിഹാരം വിദൂരമാണെന്നും അത് പശ്ചിമേഷ്യയുടെ ഇതര മേഖലകളിലേക്ക് വ്യാപിച്ചേക്കുമെന്ന ആശങ്കയും നിലനിൽക്കെയാണ് യാതൊരു സുരക്ഷിതത്വവും ഉറപ്പും നൽകാതെ കൂടുതൽ ഇന്ത്യൻ പൗരന്മാരെ യുദ്ധഭൂമിയിലേക്ക് കേന്ദ്ര സംസ്ഥാന ബി ജെ പി സർക്കാരുകൾ തള്ളിവിടുന്നത്. രാജ്യത്ത് അനുദിനം പെരുകി വരുന്ന തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിൽ പരാജയപ്പെട്ടവർ അവരെ കൊലയ്ക്ക് കൊടുക്കാനാണ് മുതിരുന്നത്.
ലോകത്തെ ഇതര രാജ്യങ്ങളിലേക്ക് സമാന തൊഴിൽ തേടി പോകുന്നവർക്ക് നിയമാനുസൃതം നൽകി വരുന്ന യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഉറപ്പുവരുത്താതെയാണ് ഇസ്രയേലിലേക്ക് കുടിയേറ്റ തൊഴിലാളികളെ അയക്കുന്നത്. നാളിതുവരെ ആ രാജ്യത്ത് ഇത്തരം തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന പലസ്തീൻ തൊഴിലാളികളെ പുറത്താക്കി അവർക്കെതിരെ നഗ്നവും ക്രൂരവുമായ വംശീയ ഉന്മൂലന നയവും പരിപാടിയുമാക്കി മാറ്റിയ നെതന്യാഹുവും സയണിസ്റ്റ് ഇസ്രയേലും നരേന്ദ്രമോദിയുടെ ഒത്താശയോടെ ഇന്ത്യൻ തൊഴിലാളികളെ അവരുടെ പീരങ്കികളിലെ വെടിമരുന്നാക്കി മാറ്റുകയാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.